നമുക്കിന്നൊരു ബട്ടർ ചിക്കൻ റെസിപ്പി ചെയ്തല്ലോ. അത് വളരെ എളുപ്പത്തിൽ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന ടൈപ്പ് ബട്ടർ ചിക്കൻ അല്ലേ ചെയ്യാം. കേൾക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് തോന്നുന്നു അല്ലേ? ഒരു ബുദ്ധിമുട്ടുമില്ല, വളരെ ഈസി ആയിട്ട് നിങ്ങളെ പഠിപ്പിച്ചു തരാം. വാ, നമുക്ക് ഈ ബട്ടർ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് മൂന്ന് സ്റ്റെപ്പാണുള്ളത്. ഒന്ന്, നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് നല്ലൊരു തന്തൂരി ചിക്കൻ ഉണ്ടാക്കുക. അത് കഴിഞ്ഞ് ചിക്കന് വേണ്ട സോസ് ഉണ്ടാക്കുക. അത് കഴിഞ്ഞ് മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം മിക്സ് ചെയ്ത് ബട്ടർ ചിക്കൻ റെഡിയാക്കുക. ഈ മൂന്ന് സ്റ്റെപ്പ് ഞാൻ പറയുന്ന പോലെ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കാൻ പറ്റും. ചിക്കൻ ഉണ്ടല്ലോ, ഞങ്ങൾ ചിക്കൻ്റെ തൈയാണ് എടുത്തേക്കുന്നത്. അത് നല്ലതായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണ്ടേ ഇതുപോലെ ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുക. ഇതുണ്ടോ, ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. ഈ മസാലയൊക്കെ അതിനകത്ത് പിടിക്കാൻ വേണ്ടിയാണ്. കുറച്ച് നാരങ്ങ നീര് ഒഴിക്കുക, എന്നിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഇട്ട് കൊടുക്കണേ.
Start.
നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളെല്ലായിട്ടും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം ചിക്കൻ്റെ ഇഞ്ചിയും വെളുത്തുള്ളിയും. ഉണ്ടോ, ഇതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊരു എത്ര സമയം വേണമെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചാൽ അത്ര നല്ലതാണ്. ഞാൻ എന്ത് വേണമെങ്കിലും അധികം സമയമില്ലാത്തതുകൊണ്ടൊരു പത്ത് മിനിറ്റ് വെക്കുന്നുള്ളൂ. നേരെ ബാഗിലിടുക. ബാഗ് വേണമെന്നില്ല, ഒരു പാത്രത്തിലേക്ക് ഇടുക. എന്നിട്ട് നേരെ ഫ്രിഡ്ജിലേക്ക് വെക്കുവാണ്.
Start.
നമ്മൾ ചിക്കൻ തേണ്ടേ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ മസാലയ്ക്കകത്ത്. നമ്മൾ ഒട്ടും കളർ ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുമ്പം മെയിനായിട്ട് അവർ കുറച്ചെങ്കിലും കളർ ഉപയോഗിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നമ്മൾ കളർ ഉപയോഗിക്കുന്നില്ല. കളർ വേണ്ടവർക്ക് ഉപയോഗിക്കാം, ഫുഡ് കളറുണ്ട്, പക്ഷേ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കാശ്മീരി ചില്ലി കൊണ്ട് തന്നെ നല്ല ഇതുണ്ടോ, ഇതുപോലെ നല്ല അടിപൊളി കളർ കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് മെയിനായിട്ട് പറയേണ്ടത്, ഈ ചിക്കൻ ഉണ്ടല്ലോ, നമുക്ക് മൂന്ന് രീതിയിൽ കുക്ക് ചെയ്യാം. നമ്മുടെ ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിൽ നല്ലതായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഈസി ആയിട്ട് ചെയ്യണമെങ്കിൽ എയർ ഫ്രയറിൽ വെച്ച് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഗ്രില്ലിൽ വെച്ച് ചെയ്യാം. ശരിക്കും ഒറിജിനലായിട്ട് തന്തൂരി ചിക്കൻ അവർ തന്തൂറിൻ്റെ അകത്ത് വെച്ചാണ് ചെയ്യുന്നത്. ഈ തന്തൂരി ചിക്കൻ ഉണ്ടാക്കിയിട്ടാണ് ബട്ടർ ചിക്കൻ ഉണ്ടാക്കുന്നത്. നമുക്ക് ആ ഒരു ഫ്ലേവറിന് വേണ്ടി നമ്മൾ ഗ്രില്ലിൻ്റെ അകത്താണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഗ്രില്ല് ചെയ്തെടുക്കാം.
Start.
അപ്പോൾ നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചിക്കൻ നമുക്ക് ചിക്കൻ ഒന്ന് ഗ്രില്ല് ചെയ്യാം. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു കേട്ടോ. നമ്മൾ ചിക്കൻ നല്ലതായിട്ട് തന്തൂരി മാരിനേഷൻ ചെയ്തു, നമ്മളത് ഗ്രില്ലിൽ കുക്ക് ചെയ്യാൻ വെച്ചു. അത് കഴിഞ്ഞ് നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് കിടക്കുവാണ്. ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുക, കുറച്ച് ബട്ടർ ഇടുക. പെട്ടെന്ന് തന്നെ നമുക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ബട്ടർ കരിഞ്ഞു പോവേ. ബട്ടർ തന്നെ ഒരിക്കലും ഇടരുത്, ബട്ടറിൻ്റെ കൂടെ ഓയിലും കൂടെ ഒഴിക്കുക, അല്ലെങ്കിൽ ബട്ടർ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനൊരു നാല് ചെറിയ ഓണിയനാണ് എടുത്തേക്കുന്നത്. നന്നായിട്ടൊന്ന് ഇങ്ങനെ വാട്ടി കൊടുക്കുക.
Ready.
Chicken ഉണ്ടോ ചെറുതായിട്ട് കളറാകുമ്പോൾ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. ഇതുപോലെ നല്ല കളർ കിട്ടണം.
ആ ഉള്ളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഒരു പച്ചമുളകും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് അരച്ച് വെച്ച കൂടെ ചേർക്കുക. വെളുത്തുള്ളിയും പേസ്റ്റ് നന്നായിട്ട് ചെറു തീയിൽ ഇതിനകത്ത് കിടന്ന് കുക്കാണ്. അടി പിടിക്കാൻ രീതിയിൽ കുക്ക്. നമ്മളിതിനകത്ത് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ടൊമാറ്റോ പേസ്റ്റാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ടൊമാറ്റോ നമുക്ക് പല രീതിയിൽ കിട്ടും കടയിൽ. ടൊമാറ്റോ പ്യൂരെ, ടൊമാറ്റോ ചങ്ക്സ് അതൊന്നുമല്ല, ഈ ഇതുപോലത്തെ ടൊമാറ്റോ പേസ്റ്റ് ഇതുണ്ടോ, നല്ല പേസ്റ്റ് ആയിട്ടിരിക്കുന്ന ഇത് വേണം മേടിക്കാൻ. ഇത് മേടിക്കുക, ഒരു രണ്ടര സ്പൂൺ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിനകത്തേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാല ഒരു മുക്കാൽ ടീസ്പൂണ്, ക്യുമീൻ പൗഡർ ഒരു മുക്കാൽ സ്പൂണ്, പിന്നെ കസൂരി മേത്തി അതൊരു ഒന്നര സ്പൂൺ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് കുക്ക് ചെയ്യണം ഈ മസാല ഇതിനകത്ത്. ചെയ്യുക. ഇതിനകത്തേക്ക് കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കുക, കുറച്ച് വെള്ളം ഒഴിക്കുക, എന്നിട്ട് നന്നായിട്ട് കുക്ക് ചെയ്യണേ. അടി പിടിക്കാൻ നന്നായിട്ട് കുക്ക് ചെയ്യണം. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. സോസ് നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ടേ. ഇതുണ്ടോ, ഇതുപോലെ നന്നായിട്ട് അരയ്ക്കുക. എന്നിട്ട് അത് നമുക്ക് തിരിച്ച് ഈ പാത്രത്തിലേക്ക് തിരിച്ചിടാം. അപ്പോൾ നമ്മൾ ആ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് തേണ്ടേ ഇതിനകത്തേക്ക് ഇട്ട് ഒന്നും കൂടെ ലൈറ്റായിട്ട് കുക്ക് ചെയ്യുവാണേ. എന്നിട്ട് അതിനകത്തേക്ക് ഇതുണ്ടോ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇനി നല്ല ഈ ബട്ടർ മെൽറ്റ് ആകുന്നുണ്ട്. ഈ ബട്ടറിൻ്റെ അകത്ത് ഈ ഗ്രേവി ഉണ്ടല്ലോ നന്നായിട്ട് കുക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്, സോസും റെഡി ആയിട്ടുണ്ട്. എനിക്ക് ഇതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, നമ്മുടെ ഫ്രഷ് ക്രീം ആഡ് ചെയ്യുവാണേ. ഇതുണ്ടോ നമ്മുടെ കുക്കിംഗ് ക്രീമാണ്. കുക്കിംഗ് ക്രീം ആഡ് ചെയ്യാം. നല്ല കളറുണ്ട്, നല്ല തന്തൂരി ചിക്കൻ്റെ ഫ്ലേവർ നല്ല വരുന്നുണ്ട്, നല്ല സൂപ്പറാണ്. ഇത് നമ്മൾ ഇട്ടിട്ടുണ്ട്. മസാല ഇട്ട പാത്രത്തിൽ കേട്ടോ. ആ മസാല നമ്മൾ ബാക്കി വേസ്റ്റ് ചെയ്യണ്ട. നമുക്ക് നമുക്ക് ഈ ഗ്രേവിക്കകത്ത് ഇട്ട് കുക്ക് ചെയ്യാം. ഇതുള്ള ഈ മസാല ബാക്കിയുള്ള മസാല നമ്മൾ അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു സ്പൂൺ ഗീ കൂടി ഇട്ട് കൊടുക്കണേ. തണുപ്പായുള്ള ഗീ കട്ടായിട്ടായിരിക്കുന്നത്. എന്നിട്ട് കുറച്ച് ക്രീം കൂടെ അതിന്റെ മുകളിലോട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ ബട്ടർ ചിക്കൻ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ദേ നമ്മുടെ ബട്ടർ ചിക്കനാണ് ഇത്. ദേ നമുക്കിത് റൈസിന്റെ കൂടെയോ നാനിന്റെ കൂടെയോ പൊറോട്ടയോ ചപ്പാത്തിയോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ അതിനു മുമ്പ് ഞാൻ കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം. ഇത് ഞാൻ പറഞ്ഞ റെസിപ്പി ട്രൈ ചെയ്യുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഗരം മസാല. ഞങ്ങൾ വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണ് നല്ല, അതിന്റെ റെസിപ്പി ഞാൻ വേറൊരു വീഡിയോയിൽ ഇടുന്നതാണ്. ഇൻ കേസ് നമ്മുടെ വീട്ടിൽ ഗരം മസാല ഉണ്ടാക്കാൻ അധികം സമയമില്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് മേടിച്ചാണല്ലോ, അതിന്റെ കൂടെ കുറച്ച് ചിക്കൻ മസാല കൂടി ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ജീരകം പൊടിച്ചത്, ജീരകം പൊടിക്കുമ്പോൾ കുറച്ച് റോസ്റ്റ് ചെയ്തിട്ട് പൊടിക്കുക. അതുപോലെ തന്നെ കസൂരി മേത്തി, മേത്തി നമ്മൾ മേടിച്ചിട്ട് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് പൊടിച്ചിട്ടിടുക. പിന്നെ അതിന്റെ അകത്ത് സ്വീറ്റ്നെസ് സ്വീറ്റ്നെസ് നമ്മൾ ഇപ്പോൾ ഷുഗർ ഒഴിവാക്കുകയാണെങ്കിൽ അതനുസരിച്ച് നമ്മൾ ഹണി ചേർക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ ഹണിയും ഷുഗറും ഹാഫ് ഹാഫാണ് ചേർത്തേക്കുന്നത്. ഇപ്പോൾ ഇനി ഷുഗർ വേണ്ടാത്തവർക്ക് അതനുസരിച്ച് ഹണി കൂടുതൽ ചേർക്കുക. സ്പൈസി അതുപോലെ തന്നെ ആവശ്യമുള്ളവർക്ക് അതനുസരിച്ച് കൂട്ടുക. അപ്പോൾ അതേ റെഡിയാണ്, നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പോകാം. ബാ.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തേ. ഈസി അല്ലേ ഇതുണ്ടാക്കാൻ വേണ്ടി? ട്രൈ ചെയ്തിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ. Thank you.